سمع الله لمن حمده. الله أكبر. الله أكبر.
Mappattukara wisdom Islamic organisation Mappattukara സെന്ററിലാണ് ഈദ്ഗാഹ് ഒരുക്കിയത്. രാജ്യത്തിന്റെ ഐക്യവും മാനവ സൗഹാർദ്ദവും നിലനിർത്താൻ വിശ്വാസി സമൂഹം കോട്ടകെട്ടണമെന്ന് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പെരുന്നാൾ ദിനത്തിൽ സന്ദേശം നൽകി. വിവിധ മതസ്ഥർക്കിടയിൽ വിള്ളലുണ്ടാക്കി വർഗീയ ധ്രുവീകരണത്തിന് ബോധപൂർവം ശ്രമം നടത്തുന്നത് രാജ്യസ്നേഹികൾ അതീവ ജാഗ്രതയോടെ കാണണമെന്ന് വിസ്ഡം പ്രഭാഷകൻ ഫദ്ലുള്ള perinthalmanna പറഞ്ഞു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും ഐക്യത്തിനും സമാധാനത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നവരെ തെരഞ്ഞെടുക്കാൻ മുൻകൈയെടുക്കണമെന്നും ഖത്തീബ് കൂട്ടിച്ചേർത്തു. മപ്പാട്ടുകര വിസ്ഡം ഓർഗനൈസേഷൻ ഈദ്ഗാഹിൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ ശേഷം സംസാരിക്കുകയായിരുന്നു ഫതിലുള്ള perinthalmanna. സ്ത്രീകളും കുട്ടികളുമടക്കം ധാരാളം പേർ ഈദ്ഗാഹിൽ നമസ്കാരത്തിനായി എത്തിച്ചേർന്നു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ചെർപ്പുളശ്ശേരി യൂണിറ്റിന്റെ നേതൃത്വത്തിലും ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. ചെർപ്പുളശ്ശേരി താമരക്കുളം റോഡിൽ പ്രത്യേകം തയ്യാറാക്കിയ വിസ്ഡം സെന്റർ മൈതാനിയിൽ വെച്ചാണ് ഈദ്ഗാഹ് സംഘടിപ്പിച്ചത്. അബ്ദുൾ റഹൂഫ് അൽ ഹക്കമി നമസ്കാരത്തിന് നേതൃത്വം നൽകി. നിരവധി സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഈദ്ഗാഹിൽ പങ്കെടുത്തു. പരസ്പരം ആശംസകളും കൈമാറി മധുരം നൽകുകയും ചെയ്തുകൊണ്ടാണ് വിശ്വാസികൾ പിരിഞ്ഞത്.
ആ 30 ദിവസം നിർണിതമായ കൃത്യമായ ആ ദിവസങ്ങൾ പൂർത്തീകരിച്ച് റഹ്മാനായ റബ്ബിനെ വാഴ്ത്തിക്കൊണ്ട് അള്ളാഹുവിന് വേണ്ടി ശുക്ർ ചെയ്യാനുള്ള ആ ഒരു ദിനമായിട്ടാണ് പ്രിയപ്പെട്ടവരെ ഈ ഒരു ദിവസത്തെ അള്ളാഹുവിന്റെ ദീനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. 29 ദിവസം നീണ്ട പകലുകള്, തീക്ഷണമായ ചൂട്, ദാഹജലം പോലും കുടിക്കാൻ കഴിയാതെ, വെള്ളമില്ലാതെ, ഭക്ഷണമില്ലാതെ, ചൂടും എല്ലാ ത്യാഗങ്ങളും സഹിച്ച് റഹ്മാനായ റബ്ബിന് വേണ്ടി നോറ്റ ആ നോമ്പിന്റെ ഒരു പരിസമാപ്തി എന്ന നിലക്ക് 29 ദിവസത്തിന്റെ ആ വ്രതാനുഷ്ഠാനത്തിന്റെ ഒരു പരിസമാപ്തി എന്ന നിലക്കാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് നാം ഈ ഒരു ഈദ് ആഘോഷിക്കുന്നതെങ്കിൽ ഇവിടെ.
മാരായമംഗലം കുളപ്പട മസ്ജിദ് റബാനിയിൽ പെരുന്നാൾ നമസ്കാരത്തിന് അഫീഫ് കമാലി ഫൈസി നേതൃത്വം നൽകി. മഹലിലെ യുവാക്കൾ പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു. സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറൂഖ് സ്വദേശി അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കാൻ ഏപ്രിൽ 16-ന് മുമ്പ് 34 കോടി രൂപ മോചനദ്രവ്യം നൽകേണ്ടതുണ്ട്. അതിനുവേണ്ടി പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം ചെറിയ ഒരു സാന്ത്വനമെന്നോണം SYS, SSF, മുസ്ലിം ജമാഅത്ത് കുളപ്പട യൂണിറ്റ് എന്നിവയുടെ നേതൃത്വത്തിൽ ഫണ്ട് സമാഹരണവും നടത്തി.